നമസ്കാരം. ആഗോള വ്യാപാരത്തിന്റെ കളിത്തട്ടിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ചാണക്യ തന്ത്രങ്ങളെ അതേ നാണയത്തിൽ നേരിട്ട് ഇന്ത്യ നടത്തിയ വമ്പൻ തിരിച്ചടിയാണ് യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ഈ സ്വതന്ത്ര വ്യാപാര കരാർ. ഇന്ത്യയെ താരിഫ് കിങ് എന്ന് വിളിച്ച് പരിഹസിക്കുകയും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ കടുത്ത നികുതികൾ അടിച്ചേൽപ്പിക്കുകയും ചെയ്ത ട്രംപിന്റെ ധാർഷ്ട്യത്തിനുള്ള മനോഹരമായ പണി എന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. അമേരിക്കൻ വിപണിയുടെ വാതിലുകൾ കൊട്ടിയടച്ച് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാമെന്ന ട്രംപിന്റെ മോഹങ്ങൾക്കാണ് ഇതോടെ അന്ത്യം കുറിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമായത് ആഗോള സാമ്പത്തിക ഭൂപടത്തിൽ വലിയൊരു മാറ്റത്തിന്റെ തുടക്കം തന്നെയാണ്. 18 വർഷം നീണ്ട ചർച്ചകൾക്കും കാത്തിരിപ്പിനും ഒടുവിൽ ഈ നേട്ടം കൈവരിക്കുമ്പോൾ അത് വെറും ഒരു വ്യാപാര കരാർ എന്നതിലുപരി ഇന്ത്യയുടെ സാമ്പത്തിക കുതിപ്പിനുള്ള ശക്തമായ അടിത്തറയായിട്ടാണ് മാറിയിരിക്കുന്നത്. അന്താരാഷ്ട്ര വ്യാപാര ചതുരംഗത്തിൽ കരുത്തുറ്റ നീക്കങ്ങളുമായി ഇന്ത്യ പുതിയൊരു യുഗത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഇന്ത്യയും സാമ്പത്തിക ശക്തികളുടെ കൂട്ടായ്മയായിട്ടുള്ള യൂറോപ്യൻ യൂണിയനും കൈകോർക്കുമ്പോൾ അത് ആഗോള GDPയുടെ കാൽ ഭാഗത്തെയും ആഗോള വ്യാപാരത്തിന്റെ മൂന്നിലൊന്നിനെയും സ്വാധീനിക്കുന്ന ഒരു മഹാശക്തിയായിട്ടാണ് മാറുന്നത്. 2026 ജനുവരി 27-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രഖ്യാപനം ഇന്ത്യയുടെ സാമ്പത്തിക ചരിത്രത്തിലെ തങ്കലിപികളാൽ രേഖപ്പെടുത്തേണ്ട ഒന്ന് തന്നെയാണ്. 2007-ൽ ആരംഭിച്ച ചർച്ചകൾ പലതവണ വഴിമുട്ടിയിരുന്നു. നികുതി ഘടനകൾ, ഡാറ്റാ സുരക്ഷ, ബൗദ്ധിക സ്വത്തവകാശം തുടങ്ങിയ വിഷയങ്ങളിലെ തർക്കങ്ങൾ പരിഹരിച്ച് ഈ കരാറിലെത്താൻ നീണ്ട 18 വർഷത്തെ നയതന്ത്ര നീക്കങ്ങൾ ആവശ്യമായി വന്നു. അനിശ്ചിതത്വങ്ങൾ നീക്കി ഇപ്പോൾ കരാർ യാഥാർത്ഥ്യമായത് ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ആഗോള സ്വാധീനത്തിന്റെ തെളിവ് തന്നെയാണ്. ഈ കരാർ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. തുണിത്തരങ്ങൾ, ലെതർ, ആഭരണങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് യൂറോപ്യൻ വിപണിയിൽ വലിയ നികുതി ഇളവുകൾ ലഭിക്കുന്നത് ഇന്ത്യയുടെ കയറ്റുമതി വരുമാനത്തിൽ വൻ വർധനവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതോടൊപ്പം യൂറോപ്യൻ കമ്പനികൾക്ക് ഇന്ത്യയിൽ നിക്ഷേപം നടത്തുന്നത് എളുപ്പമാക്കുന്നതോടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് പുതിയ ഉണർവ് ലഭിക്കുകയും ചെയ്യും. IT, engineering സേവനങ്ങൾ എന്നിവ നൽകുന്ന ഇന്ത്യൻ വിദഗ്ധർക്ക് യൂറോപ്യൻ രാജ്യങ്ങളിൽ കൂടുതൽ അവസരങ്ങൾ ലഭിക്കാൻ ഇത് വഴിയൊരുക്കും. അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ കരാറിന് വലിയ ഭൗമരാഷ്ട്രീയ പ്രാധാന്യവുമുണ്ട്. ചൈനയ്ക്ക് ബദലായി ഒരു ആഗോള മാനുഫാക്ചറിംഗ് ഹബ്ബ് ആകാനുള്ള ഇന്ത്യയുടെ ലക്ഷ്യത്തിലേക്ക് ഈ കരാർ ഒരു വലിയ ചവിട്ടുപടിയാണ്. ഉൽപാദന മേഖലയിൽ ലക്ഷക്കണക്കിന് പുതിയ തൊഴിലുകൾ സൃഷ്ടിക്കപ്പെടുമെന്നും ഇന്ത്യയുടെ GDPയിൽ ഗണ്യമായ വളർച്ച ഉണ്ടാകുമെന്നും സാമ്പത്തിക വിദഗ്ധരും ഇതോടുകൂടി വിലയിരുത്തുന്നുണ്ട്. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ഈ പങ്കാളിത്തം 21-ാം നൂറ്റാണ്ടിലെ ആഗോള വ്യാപാരത്തിന്റെ ദിശ നിർണ്ണയിക്കുന്നത് തന്നെയാണ്.
പരിസ്ഥിതി സൗഹൃദമായ വികസനവും സുസ്ഥിരമായ സാമ്പത്തിക വളർച്ചയും ലക്ഷ്യമിടുന്ന ഈ കരാർ വരും പതിറ്റാണ്ടുകളിൽ ഇന്ത്യയെ ലോകത്തിന്റെ സാമ്പത്തിക ശക്തികളിൽ മുൻനിരയിൽ എത്തിക്കുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കും. രണ്ട് വലിയ ജനാധിപത്യ ശക്തികൾ തമ്മിലുള്ള ദൃഢമായ വിശ്വാസത്തിന്റെ പ്രതീകമായ ഈ കരാർ വരും തലമുറകൾക്ക് വലിയ മാറ്റങ്ങൾ സമ്മാനിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിനും സംരക്ഷണവാദപരമായ വ്യാപാര രീതികൾക്കും ഇന്ത്യ നൽകിയ കൃത്യമായ മറുപടിയായിട്ട് ഈ കരാറിനെ നമുക്ക് വിലയിരുത്താവുന്നതാണ്. ആഗോള വ്യാപാരത്തിൽ വിവേചനപരമായ നികുതികൾ ചുമത്തിയും ഇറക്കുമതി നിയന്ത്രിച്ചും അമേരിക്ക മറ്റു രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇന്ത്യ യൂറോപ്യൻ യൂണിയനെ പോലെ ലോകത്തെ ഏറ്റവും വലിയ വിപണികളിലൊന്നുമായി ചേർന്ന് പുതിയൊരു ചരിത്രം കുറിച്ചിരിക്കുന്നത്. ഇത് ഇന്ത്യയുടെ നയതന്ത്ര കരുത്തിന്റെയും സാമ്പത്തിക തന്ത്രജ്ഞയുടെയും വിജയം തന്നെയാണ്. അമേരിക്കൻ വിപണിയെ മാത്രം ആശ്രയിക്കാതെ തന്നെ ആഗോളതലത്തിൽ തങ്ങളുടെ ചരക്കുകൾക്കും സേവനങ്ങൾക്കും വലിയ സ്വീകാര്യത ഉറപ്പാക്കാൻ ഇന്ത്യക്ക് സാധിക്കുമെന്ന് ഈ കരാർ തെളിയിച്ചിട്ടുണ്ട്. ട്രംപിന്റെ നയങ്ങൾ ആഗോള വ്യാപാരത്തിൽ ഒരുതരം അനിശ്ചിതത്വം സൃഷ്ടിക്കുമ്പോൾ യൂറോപ്യൻ യൂണിയനുമായി കരാറിൽ ഏർപ്പെടുന്നതിലൂടെ ഇന്ത്യ ലോകത്തിന് നൽകുന്നത് സുസ്ഥിരതയുടെയും അതുപോലെ തന്നെ പരസ്പര സഹകരണത്തിന്റെയും വലിയ സന്ദേശമാണ്. വ്യാപാര തടസ്സങ്ങൾ നീക്കി മുന്നോട്ട് പോകാനുള്ള ഇന്ത്യയുടെ തീരുമാനം അമേരിക്കയുടെ ഒറ്റപ്പെട്ട വ്യാപാര നയങ്ങൾക്കുള്ള വെല്ലുവിളിയായിട്ടാണ് മാറുന്നത്. ഇന്ത്യയുടെ ഈ നീക്കം അന്താരാഷ്ട്ര തലത്തിൽ രാജ്യത്തിന്റെ അന്തസ്സ് ഉയർത്തുന്നത് തന്നെയാണ്. അമേരിക്ക ചുമത്തുന്ന ഉയർന്ന നികുതികളെയും കർശന നിയന്ത്രണങ്ങളെയും ഭയപ്പെടാതെ യൂറോപ്യൻ വിപണിയിലേക്ക് നേരിട്ട് പ്രവേശനം നേടുന്നതിലൂടെ ഇന്ത്യയുടെ കയറ്റുമതി മേഖലയ്ക്ക് പുത്തൻ ഉണർവ് ലഭിക്കും. ട്രംപിന്റെ സാമ്പത്തിക താല്പര്യങ്ങൾക്കനുസരിച്ച് നീങ്ങാതെ തന്നെ ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥയായിട്ട് മാറാനുള്ള ഇന്ത്യയുടെ ആത്മവിശ്വാസം ഈ കരാറിലുടനീളം പ്രതിഫലിക്കുന്നതും നമുക്ക് കൃത്യമായിട്ട് കാണാവുന്നതേ ഉള്ളൂ. ചുരുക്കി പറയുകയാണെങ്കിൽ അമേരിക്കൻ അതീശത്തിന് മുന്നിൽ വഴങ്ങാതെ ലോകത്തെ മറ്റു വലിയ സാമ്പത്തിക ശക്തികളെ ഒപ്പം നിർത്താൻ ഇന്ത്യക്ക് സാധിച്ചു എന്നത് വലിയൊരു രാഷ്ട്രീയ വിജയം തന്നെയാണ്. ആഗോള വിപണിയിൽ ഇന്ത്യയെ മാറ്റി നിർത്താൻ ആർക്കും കഴിയില്ല എന്നും ലോകത്തിന്റെ സാമ്പത്തിക ദിശ തീരുമാനിക്കുന്നതിൽ ഇന്ത്യക്ക് നിർണായക പങ്കുണ്ട് എന്നും ഈ കരാറിലൂടെ ലോകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ട്രംപിന്റെ ഏകപക്ഷീയമായ നയങ്ങൾക്കുള്ള ഇന്ത്യയുടെ ശക്തമായ നയതന്ത്ര മറുപടിയായിട്ട് തന്നെ ഈ ചരിത്ര പ്രഖ്യാപനത്തെ നമുക്ക് കാണാൻ സാധിക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തോടും ഇന്ത്യക്കെതിരെ അദ്ദേഹം ഉയർത്തിയ കടുത്ത വ്യാപാര വെല്ലുവിളികളോടുമുള്ള ഇന്ത്യയുടെ ഏറ്റവും ശക്തമായ നയതന്ത്ര മറുപടിയായിട്ടാണ് യൂറോപ്യൻ യൂണിയനുമായുള്ള ഈ ചരിത്ര പ്രധാനമായിട്ടുള്ള കരാർ നോക്കിക്കാണേണ്ടത്. ആഗോള വ്യാപാര രംഗത്ത് അമേരിക്ക തുടരുന്ന ഏകപക്ഷീയമായ നടപടികൾക്കും നികുതി വർധനവുകൾക്കും മുന്നിൽ ഇന്ത്യ തലകുനിക്കില്ല എന്ന ഉറച്ച പ്രഖ്യാപനം കൂടിയാണിത്. ഇന്ത്യയെ ഒരു ടാക്സ് കിങ് എന്ന വിശേഷിപ്പിച്ചും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അമിത നികുതി ഭാരം അടിച്ചേൽപ്പിച്ചും സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിച്ച ട്രംപിന്റെ തന്ത്രങ്ങൾക്കുള്ള കൃത്യമായ മോദിയുടെ തിരിച്ചടി തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. അമേരിക്കൻ വിപണിയെ മാത്രം ആശ്രയിച്ച് ഇന്ത്യയുടെ കയറ്റുമതി മേഖലയ്ക്ക് പിടിച്ചു നിൽക്കാനാവില്ല എന്ന വാദങ്ങളെ ഇന്ത്യ ഈ കരാറിലൂടെ തകർത്തെറിഞ്ഞിരിക്കുന്നു.
ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക കൂട്ടായ്മയായിട്ടുള്ള യൂറോപ്യൻ യൂണിയനെ ഒരു ബദൽ ശക്തിയായി കൂടെ നിർത്തിയതിലൂടെ അമേരിക്കൻ വിപണിയിലെ പ്രതിസന്ധികളെ മറികടക്കാൻ ഇന്ത്യക്കിനി എളുപ്പത്തിൽ സാധിക്കുക തന്നെ ചെയ്യും. ഇത് ട്രംപിന്റെ സംരക്ഷണവാദത്തിന് ഇന്ത്യ നൽകിയ ഒരു ചെക്ക്മേറ്റ് തന്നെയാണ്. വാണിജ്യ രംഗത്ത് അമേരിക്ക ഉയർത്തുന്ന ഭീഷണികൾക്ക് മുന്നിൽ ഇന്ത്യക്ക് മറ്റ് വലിയ വിപണികൾ തുറന്നു കിടക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം ഈ കരാറിലൂടെ ലോകം മുഴുവൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ നയതന്ത്ര സ്വാതന്ത്ര്യം വിളിച്ചോതുന്നത് തന്നെയാണ് ഈ നീക്കം. അമേരിക്കൻ താല്പര്യങ്ങൾക്ക് വഴങ്ങുന്നതിന് പകരം സ്വന്തം സാമ്പത്തിക താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് യൂറോപ്പുമായി കൈകോർത്ത് ഇന്ത്യയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്. ട്രംപിന്റെ താരിഫ് യുദ്ധം ഇന്ത്യയെ തളർത്താനല്ല, മറിച്ച് പുതിയ ആഗോള പങ്കാളിത്തങ്ങൾ തേടാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്നും നമുക്കിതിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ആഗോള വിപണിയിൽ ഇന്ത്യയെ ഒറ്റപ്പെടുത്താൻ ആർക്കും കഴിയില്ല എന്നും ലോകം ഇന്ത്യയെ ഒരു വിശ്വസ്ത പങ്കാളിയായി കാണുന്നുവെന്നും ഈ കരാർ അടിവരയിട്ടാണ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ട്രംപിന്റെ കടുത്ത സാമ്പത്തിക നയങ്ങൾക്കും അദ്ദേഹത്തിന്റെ ഭീഷണികൾക്കും മുന്നിൽ പതറാതെ തന്ത്രപരമായ നീക്കങ്ങളിലൂടെ യൂറോപ്പിനെ ഇന്ത്യ സ്വന്തം പക്ഷത്താക്കിയിരിക്കുന്നു. ഇത് കേവലം ഒരു വ്യാപാര കരാർ മാത്രമല്ല, മറിച്ച് ആഗോള രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ വളരുന്ന കരുത്തിന്റെയും സ്വതന്ത്രമായ വിദേശ നയത്തിന്റെയും പ്രതീകം തന്നെയാണ്. അമേരിക്കൻ സമ്മർദ്ദങ്ങൾക്കിടയിലും ഇന്ത്യ സ്വന്തം വഴി വെട്ടി തുറക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായി ഈ കരാർ ചരിത്രത്തിൽ രേഖപ്പെടുത്തുക തന്നെ ചെയ്യും. അമേരിക്കൻ വിപണിയിലെ കടുത്ത നിബന്ധനകളിൽ ഇന്ത്യ തളരുമെന്ന് കരുതിയവർക്ക് മുന്നിൽ ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിൽ ഒന്നായിട്ടുള്ള യൂറോപ്യൻ യൂണിയനെ തന്നെ ഇന്ത്യ സ്വന്തം പാളയത്തിലേക്ക് എത്തിച്ചു. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയത്തിന് ബദലായി ഇന്ത്യയുടെ ആഗോള സ്വീകാര്യത ഉയർത്തിക്കാട്ടുകയാണ് ഈ കരാർ ചെയ്തിരിക്കുന്നത്. അമേരിക്കൻ ഭീഷണികൾക്ക് മുന്നിൽ വഴങ്ങിക്കൊടുക്കുന്നതിന് പകരം ലോകത്തെ മറ്റൊരു വമ്പൻ വിപണി തുറന്നെടുത്തതിലൂടെ ട്രംപിന്റെ വ്യാപാര തന്ത്രങ്ങളുടെ മുനയൊടിക്കാൻ ഇന്ത്യക്ക് നിഷ്പ്രയാസം തന്നെ സാധിച്ചിരിക്കുന്നു. വാണിജ്യ ലോകത്ത് ഇന്ത്യ ഒറ്റപ്പെടുത്താനുള്ള നീക്കങ്ങൾ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, യൂറോപ്പുമായി ചേരുന്നതിലൂടെ ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് ആഗോളതലത്തിൽ കൂടുതൽ കരുത്തും ലഭിക്കുകയും ചെയ്യും. ഇത് കേവലം ഒരു സാമ്പത്തിക നേട്ടം മാത്രമല്ല, മറിച്ച് ട്രംപിന്റെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾക്കെതിരെയുള്ള ഇന്ത്യയുടെ ശക്തമായ രാഷ്ട്രീയ പ്രതികാരം കൂടിയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അമേരിക്കൻ നികുതി യുദ്ധത്തിന് യൂറോപ്യൻ സൗഹൃദത്തിലൂടെ ഇന്ത്യ നൽകിയ ഈ മറുപടി അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ നയതന്ത്ര വിജയമായിട്ട് വാഴ്ത്തപ്പെടുക തന്നെ ചെയ്യും. ട്രംപിന്റെ കടുംപിടുത്തങ്ങൾക്കിടയിലും ഇന്ത്യ തളരുന്നില്ല എന്നും തങ്ങൾക്ക് അർഹമായത് നേടിയെടുക്കാൻ പുതിയ വഴികൾ കണ്ടെത്താൻ ഇന്ത്യക്ക് അറിയാമെന്നും ഈ നീക്കത്തിലൂടെ തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ട്രംപ് വിരിച്ച വ്യാപാരക്കെണിയിൽ വീഴാതെ യൂറോപ്യൻ യൂണിയനെ കൂട്ടുപിടിച്ച് ഇന്ത്യ നടത്തിയ ഈ കുതിപ്പ് ആഗോള രാഷ്ട്രീയത്തിലെ തന്നെ ഏറ്റവും വലിയ മാസ്റ്റർ സ്ട്രോക്ക് തന്നെയാണ്. ഈ വിഷയത്തിലെ നിങ്ങളുടെ അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട്. എന്ത് തന്നെയായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.